Hello friends, welcome to mumeesvlog. ഇന്ന് ഞാൻ ഇവിടെ കാണിക്കുന്നത് ഒരു ബീഫ് കറിയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു ബീഫ് കറിയാണ്. ഇനി ഞാൻ ഇത് ചെയ്തിട്ടുള്ള കുക്കറിലല്ല കേട്ടോ. കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ആയി കിട്ടും. ഞാൻ ഇത് ചെയ്തിട്ടുള്ള കുക്കറിലല്ല, ഒരു ഉരുളിയിലാണ്, ചെറിയ ഉരുളിയിൽ വിറകടുപ്പിൽ വെച്ചിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ ലെവൽ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. നമുക്കതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. ഞാൻ അതിന് വേണ്ടി ഒരു കിലോ ബീഫാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് കഴുകി വൃത്തിയാക്കിയിട്ട് ഞാൻ വെള്ളം വാർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് ഏഴ് സബോള, മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്, ഇരുപത്തഞ്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി, അഞ്ച് പച്ചമുളക്, എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് മുളക് കൂട്ടിയെടുക്കാം കേട്ടോ. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം നന്നായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് സബോളയും തക്കാളിയൊക്കെ ഒന്ന് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. അടുപ്പിലാണ് ഞാൻ പറഞ്ഞല്ലോ. ഉരുളി ചൂടായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അടുപ്പിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചൂടായി കിട്ടും. പിന്നെ ഞാനത് വെളിച്ചെണ്ണ ഒക്കെ ചൂടായി വന്നപ്പോൾ അതിലേക്ക് സബോളയും ചെറിയ ഉള്ളിയും ഒപ്പം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മൂടി വെച്ച് വഴറ്റിയെടുക്കണം. രണ്ട് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ നോക്കിയിട്ട് വാടിയിട്ടുണ്ടായിരുന്നു, നന്നായി വാടി വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുള്ളത് അതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചതച്ചതാണ് ഇതിലേക്ക് ടേസ്റ്റ് വരുള്ളൂ. അത് നന്നായി ഇളക്കിയതിന് ശേഷം ഒന്ന് മൂടി വെക്കണം. അതിന്റെ പച്ച മണമൊക്കെ ഒന്ന് മാറി വരുന്നത് മൂടി വെക്കണം. ഒരു മിനിറ്റിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും തക്കാളിയും ഒപ്പം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനത് ഇളക്കാതെ തന്നെ മൂടി വെക്കണം. അതെന്തിനാന്ന് വെച്ചാൽ ആ ആവിയിലിരുന്നു കൊണ്ട് തന്നെ തക്കാളി വെന്ത് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് തക്കാളി അങ്ങനെ ഇട്ടിട്ട് മൂടി വെക്കുന്നത്. രണ്ട് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയിട്ട് ഞാൻ അതൊന്ന് മൊത്തത്തിൽ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് ബീഫ് ആഡ് ചെയ്യണം. ഞാൻ കഴുകി വാർത്ത് വെച്ചിട്ടുള്ള ബീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബീഫ് ഇട്ടതിന് ശേഷം അതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണാണ് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇടുന്നത് വീഡിയോയിൽ പെട്ടെന്ന് കിട്ടിയില്ല, അപ്പൊ ഒരു കോള് വന്നതാണ്. അതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം.
ഇനി ഞാൻ അതിലേക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ഇഞ്ചി പച്ചമുളകൊക്കെ ചതക്കിയ മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പൊ ആ മസാല ഒക്കെ ഒന്ന് അതിലേക്ക് തന്നെ വീണ്ടും പിടിക്കും. പിന്നെ രണ്ട് കപ്പ് എക്സ്ട്രാ രണ്ട് കപ്പ് കൂടി ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ ടോട്ടൽ മൂന്ന് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ സമയത്ത് നമുക്ക് ഉപ്പൊന്ന് നോക്കണം. ഉപ്പ് പോരാ എങ്കിൽ ഒന്ന് ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു പിടി മല്ലിയിലയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് കൂടുമ്പോൾ ഞാനതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. കാരണം നമുക്ക് വിറകടുപ്പിലായതുകൊണ്ട് തന്നെ എല്ലാ ഭാഗത്തും ഒരുപോലെ തീ കത്തുന്നതാണ്. അപ്പൊ അടി പിടിക്കാതെ നോക്കണം. ഇത് കനമുള്ള പാത്രമായതുകൊണ്ട് തന്നെ അടി പിടിക്കില്ല. എന്നാലും നമ്മളൊന്ന് ഇളക്കി ഇടക്കിടക്കൊന്ന് ഇളക്കി കൊടുക്കണം. കുക്കറിലാണെങ്കിൽ നമുക്കത് അങ്ങനെ എത്ര വിസിൽ വരും എന്നുള്ളത് നോക്കിയിട്ട് നമുക്ക് പെട്ടെന്ന് ഓഫ് ചെയ്യാം. പക്ഷെ ഇതങ്ങനെ ആവാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇടക്കിടക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് ഞാൻ. ഒരു മുക്കാ ഭാഗം ബീഫിന്റെ വേവായപ്പോൾ ഞാൻ അതിലേക്ക് ഒരു മൂന്ന് ചെറിയ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണും കൂടി ഗരം മസാല, അര ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്നും കൂടി അടച്ചു വെച്ച് വേവിക്കണം. അപ്പോൾ ബീഫൊക്കെ ഒരുവിധം വേവായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഒരു ബീഫ് കറിയാണ്. ഞാൻ ഇതിൽ വേറെ വെള്ളമൊന്നും ആഡ് ചെയ്തിട്ടില്ല. മൂന്ന് കപ്പ് വെള്ളം മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. പിന്നെ ബീഫിലും കുറച്ച് വെള്ളമൊക്കെ കാണുമല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ വേറെ വെള്ളമൊന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പൊ ഇത്രയും തിക്കിലാണ്. കുറച്ചുകൂടി ഒന്ന് തിക്കായാൽ ഞാനിത് ഇറക്കി വെക്കും. രണ്ട് മിനിറ്റ് കൂടി വെക്കുന്നുള്ളൂ. അപ്പൊ ഒരു പിടി മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സൂപ്പർ ബീഫ് കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അപ്പൊ ഇത്രേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണം. എങ്കിൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും അപ്പോൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. ഈ ഒരു beefcurry പൊളി ടേസ്റ്റ് ആണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നിങ്ങൾ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching.